നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ വന്നത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. ഒന്നുമില്ലതാ, iPhone fifteen pro max. അപ്പോൾ ഇത് പുതിയൊന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ ഒന്നൊരു ചെറിയൊരു unboxing. unboxing എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല, എങ്കിലും ഒരു അൺബോക്സിങ്ങും ഞാനിത് ഇത് ഇതുവരെ തുറന്നില്ല. ഇന്ന് രാവിലെ എത്തിയതാണ്, പക്ഷേ ഇതുവരെ ഓപ്പൺ ആക്കിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോന് മുമ്പ് തന്നെ ഞങ്ങൾക്കൊന്ന് ഓപ്പൺ ആക്കാന്ന് വെച്ചു. അപ്പോൾ ഇത് നാച്ചുറൽ ടൈറ്റാനിയമാണ് ഇതിൻ്റെ കളറ്. പിന്നെ fifteen pro max two fifty six G B ആണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ശരിക്കും നമ്മുടെ ഐ അയ്യോ അങ്ങനെയതാ വാ അൺബോക്സ് ചെയ്തേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ iPhone ഫാമിലി ആയിരുന്നു കുറേ മുന്നേ, അതായത് കുറേ മുന്നേ, അതായത് iPhone സെവൻ ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, അതുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനൊരു അപ്ഡേഷനൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു iPhone ഇൽ. ഇപ്പം ഞാനിന്ന് ഒരു ഇത് ഫിഫ്റ്റീൻ പ്രോ മാക്സിലേക്കാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോക്സ് ഓപ്പൺ ആക്കി. അപ്പോൾ ഞാനത് ഞങ്ങളുടെ iPhone ഇങ്ങോട്ട് എടുക്കുകയാണ്. നമുക്കൊരു കേബിൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇത് ഒരു പിന്നാണ്, നമ്മൾ സിമ്മെല്ലാം ഊരിയെടുക്കാൻ പറ്റുന്നൊരു പിന്ന്. ഓക്കെ, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇയർഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുപോലെ തന്നെ അഡാപ്റ്ററൊന്നുമില്ല. ഈ ഒരു കേബിൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് തന്നെയാണ് ബോക്സ്, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. iPhone ഇതാണ് ഇതിൻ്റെ ടൈറ്റാനിയം. അതായത് ഇപ്പോൾ iPhone ഇൽ അധികം ഈ ടൈറ്റാനിയം ഇല്ലേ. ഞാൻ ആദ്യം ഇതിൻ്റെ ബ്ലൂ ആയിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അതിന് കണക്കായിട്ടുള്ള ഞാനൊരു പിന്നെ കവറിൽ വാങ്ങിയിട്ടുണ്ട്. കവർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ഓപ്പൺ ആക്കുകയാണ്. മുന്നേ ഇതിൽ iPhone ഇൽ ഇതിൻ്റെ എംബ്ലം കാര്യങ്ങളിൽ നമ്മൾ സ്റ്റിക്കറായിട്ട് കിട്ടാറുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഫുള്ള്, അതായത് എത്രമാത്രം കോസ്റ്റ് കുറക്കാൻ പറ്റുമോ അതുപോലെയാണ് ഇപ്പോൾ എല്ലാ ഫോണുകളും. ഇപ്പം കേബിൾ മാത്രമേ വരുന്നുള്ളൂ. നമ്മുടെ ഇയർഫോണും കാര്യങ്ങളും അല്ലെ ഐപാഡെല്ലാം ഇയർപോഡെല്ലാം നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വേറെ സെപ്പറേറ്റ് വാങ്ങിക്കണം. അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഇതിലാണ് എൻ്റെ ഒരു ചെറിയ ചെറിയ വീഡിയോകളെല്ലാം തന്നെ ഫോർ കെ വേർഷനിലായിട്ട് ഇനി നമ്മുടെ ഇതിലാണ് എൻ്റെ ക്രിയേഷൻസ് എല്ലാം ഉണ്ടാകുക. അതായത് നമ്മൾ എപ്പോഴെങ്കിലും ഒരിക്കൽ എന്തെങ്കിലും ഒരു ചെറിയ വീഡിയോകളിൽ കാട്ടിക്കൂട്ടി ഒളിപ്പിക്കുന്നതാണ്. അതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോകളെല്ലാം ഞാൻ എന്തായാലും iPhone ഇലാണ് ഞാൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ കവറ് കാണിച്ചുതരാം. ഇതാണ് ഞാൻ ഇതിന് മുന്നേ വാങ്ങി വെച്ചിരുന്നൊരു കവറാണ്. ഈ കവറ് ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ കവർ. അതൊരു ഒരു ബ്ലൂ ആണ്, ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു കവറാണ്. നോക്കട്ടെ, ഇതിനിപ്പം അതിനിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. എന്നാലും നോക്കിയിട്ട് അപ്ഡേറ്റ് ആക്കിയിട്ട് ഞാനതൊന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് എനിക്കൊന്ന് ഒരു ഒന്ന് രണ്ടാഴ്ചയായി ഇത് വാങ്ങിച്ചിട്ട് ഞാൻ കയ്യിൽ വെച്ചിട്ട്. ഫോൺ ഇന്നാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, ഞാൻ കവർ സ്റ്റിക്കറിൻ്റെ കാര്യം, ഞാൻ സ്റ്റിക്കറുണ്ട് കേട്ടോ. സ്റ്റിക്കർ ഞാൻ സോറി ഞാൻ കണ്ടില്ല. ഇതിൻ്റെ അതായത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റിക്കർ വന്നിട്ടുണ്ട്. മുന്നേ എനിക്കൊന്ന് രണ്ടോ മൂന്നോ അങ്ങനെ കിട്ടണ്ട. അതിനകത്തുണ്ട് സ്റ്റിക്കറുണ്ട്, സ്റ്റിക്കർ അവൈലബിൾ ആണ്. സ്റ്റിക്കർ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്, സ്റ്റിക്കർ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഞാൻ ശരിക്കും പറഞ്ഞാൽ സോണീൻ്റെ സെഡ് വി സീരിയലിലുള്ള ഒരു ക്യാമറ വാങ്ങിക്കണം എന്നാണ് ഞാനൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. സെഡ് വി ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ക്യാമറ എന്നുള്ള ആണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫിയും അതുപോലെ തന്നെ വീഡിയോഗ്രാഫിയും ഒക്കെ നമുക്ക് അതിനകത്ത് നമുക്ക് യൂട്യൂബിലേക്കും Facebook ഇലേക്കെല്ലാം നമുക്ക് അത്യാവശ്യങ്ങളിൽ എപ്പോഴെങ്കിലും ചെയ്യുന്ന വീഡിയോകളേ ഉള്ളൂ. എനിക്ക് നമുക്ക് അതിനുള്ള സമയവും കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും അങ്ങനത്തെ വീഡിയോകളെല്ലാം നമുക്ക് അതിൻ്റെ അകത്ത് ക്രിയേറ്റ് ചെയ്യാന്നുള്ള ഇതായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഞാൻ ചിന്തിച്ചത് നമുക്ക് iPhone ചിന്തിച്ചതെന്നല്ല, നമുക്ക് കാരണം വെച്ചാൽ ഇപ്പം ഒരുവിധം യൂട്യൂബർ ആയി കഴിഞ്ഞാലും യൂട്യൂബേഴ്സ് ആയി കഴിഞ്ഞാലും ഒക്കെ വിഷ്വലെല്ലാം അധികം ഷൂട്ട് ചെയ്യുന്നതെല്ലാം നമ്മളെ iPhone ഇൽ തന്നെയാണ്. അതായത് ഫോർട്ടീൻ പ്രോ മാക്സിന് ഫോർട്ടീനിന് തേർട്ടീനിന് ശേഷം അധികം നല്ല, അതായത് ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അത്രയും നാച്ചുറലായിട്ടുള്ള വീഡിയോ ആയി കഴിഞ്ഞാലും ഫോട്ടോ ആയി കഴിഞ്ഞാലും നമുക്ക് നാച്ചുറലായിട്ടുള്ള ക്യാച്ചിങ് ആണ് കിട്ടുന്നത്. അതായത് അതിനകത്ത് ഒരു എഡിറ്റിങ്ങും നടക്കുന്നില്ല. മറ്റുള്ള അധിക ക്യാമറകളും ഞാൻ കണ്ടെന്ന് വെച്ചാൽ നമ്മളൊരു ഒരു ഒരു വിഷ്വൽ ഷൂട്ട് ചെയ്യുക അല്ലെങ്കിൽ വിഷ്വൽ നമ്മളൊരു ഫോട്ടോ എടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ അകത്ത് തന്നെ ക്യാമറയിൽ തന്നെ നമുക്ക് എടുത്ത വിഷ്വൽ അതിൻ്റെ അകത്തൊരു എഡിറ്റിംഗ് കഴിഞ്ഞിട്ടാണ് നമുക്ക് തിരിച്ചു തരുന്നത്. ഒറിജിനലായിട്ട് നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നത്. അതായത് കുറച്ച് വൈറ്റ്നസ് കൂട്ടിയിട്ടും കുറച്ച് അതായത് ഇങ്ങനെയെല്ലാം ആക്കിയിട്ടുള്ള കാര്യങ്ങളിലാക്കിയിട്ട് നമുക്ക് തരുന്നത്. പക്ഷേ iPhone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് നാച്ചുറലായിട്ടുള്ള സംഭവം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വെളുത്തിട്ടോ അങ്ങനെയൊന്നും കിട്ടുന്നില്ല, നാച്ചുറലായിട്ടുള്ള സംഭവം. അതുപോലെ തന്നെയാണ് വീഡിയോ അതിൻ്റെ അകത്ത് നല്ല. അപ്പോൾ ഞാനിനി എൻ്റെ ഫോർ കെ വേർഷനിലുള്ള വീഡിയോ ആയിരിക്കും നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് അത്രയുള്ള വീഡിയോ എടുക്കുന്നുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അതെല്ലാം നമുക്ക് ഇനി ഫോർ കെ വേർഷനിലുള്ള വീഡിയോ ആയിരിക്കും. ഇതിലൂടെയുള്ള വിഷ്വൽസ് ആയിരിക്കും ഇനി ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലെല്ലാം കാണാം. അപ്പോൾ എന്തായാലും ഒരു ക്യാമറ, അതായത് സോണീൻ്റെ സോണി സീരീസിൽ പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ക്യാമറ, എക്സ് വി സീരീസിലുള്ള ഒരു ക്യാമറ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അത് വാങ്ങിക്കണം, അതായിട്ടില്ല, കുറച്ച് കഴിയും. അപ്പോൾ എന്തായാലും ഇനിയുള്ള പരിപാടികളെല്ലാം ഇതിൻ്റെ അകത്താണ്. പരിപാടി എന്ന് വെച്ചാൽ ഇത് എനിക്ക് സെൽഫ് യൂസിനും അതുപോലെ തന്നെ നമ്മുടെ അത്യാവശ്യമുള്ള ക്യാമറകളും അത്ര അത്യാവശ്യമുള്ള റീൽസുകൾ കാര്യങ്ങളിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാണ് ഉപയോഗിക്കുക. അപ്പോൾ എന്ത് കഴിഞ്ഞാലും നോക്കട്ടെ, ഇതിൻ്റെ ഫോർ കെ വേർഷനിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കട്ടെ. നമുക്കറിയാവുന്നതാണ്, നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോസ് എല്ലാം കാണുന്നതാണ് യൂട്യൂബിലെല്ലാം ഒരുപാട് ആൾക്കാർ നമുക്ക് ചെയ്യുന്നതെല്ലാം ഇതിനകത്ത് തന്നെ നല്ല ക്ലാരിറ്റിയിലാണ്. പിന്നെ ബാക്കി നമ്മളെ ക്രിയേഷൻസ് കൂടിയല്ലേ, ക്യാമറ മാത്രം പോരല്ലോ, നമുക്ക് നല്ല വിഷ്വൽസും കാര്യങ്ങളിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കും അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ അങ്ങനെയാണ്, നല്ല കണ്ടൻറ്റും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇതിനെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അപ്പോൾ ഈ ഒരു അൺബോക്സിങ് അതാണ് ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും ഇതൊന്ന് ഓപ്പണാക്കി നോക്കട്ടെ. ബാക്കിയുള്ള കാര്യങ്ങളിൽ അടുത്ത വീഡിയോയിൽ അടുത്ത അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എൻ്റെ വിഷ്വലിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഞാനിതിപ്പോൾ നമുക്ക് മെമ്പർമാരായിട്ട് നമ്മളെ ഫാമിലി ആയിട്ടുള്ള ഈ സോഷ്യൽ മീഡിയയിൽ വളരെ കുറച്ച് തുച്ഛമായിട്ടുള്ള ആൾക്കാരുള്ളൂ. അപ്പോൾ ആൾക്കാരെ ഒന്ന് കാണിക്കണം എന്ന് വെച്ചു എൻ്റെ അൺബോക്സിങ്. ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളിനെ, അതായത് ഇപ്പോൾ ഞാൻ മുന്നേ ഇട്ട വണ്ടീൻ്റെ വണ്ടിയെല്ലാം ഞാൻ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഇതിനെ പറ്റിയിട്ട് iPhone ഇനെ പറ്റിയിട്ട് നമ്മളങ്ങനെ ഒരു കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് പ്രവചിക്കുകയല്ല പറയുകയോ ഒന്നും വേണ്ട ആവശ്യമില്ല. എങ്കിലും നമുക്ക് പക്ഷേ ഈ ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ ഇപ്പം പല ആൾക്കാരും ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെല്ലാം പറയുന്നത് കേട്ടു ഹീറ്റാകുന്ന ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് എന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞ ഒന്ന് രണ്ട് അപ്ഡേഷനോട് കൂടിയിട്ട് അത് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എങ്കിലും നോക്കാം. ചില ആൾക്കാർ പറയുന്നു ഇതിനെക്കാട്ടി നല്ലത് ഫോർട്ടീൻ പ്രോ ആണ്, നമുക്ക് വീഡിയോ വിഷ്വൽസിനുള്ള നല്ലത്, കാരണം ചില അധികം ഹീറ്റാകുന്നില്ല കാര്യങ്ങൾ. ഇപ്പോൾ ഫിഫ്റ്റീനിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളത് ഞാനും സോഷ്യൽ മീഡിയയിൽ അതുപോലെ എന്നോട് ഡയറക്റ്റ് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. എന്തായാലും അതെല്ലാം അപ്ഡേഷനിലോട് കൂടിയിട്ട് എന്തായാലും പരിഹരിക്കും. iPhone എന്തായാലും അത് പരിഹരിക്കും. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഹരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഒരുപാട് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഹീറ്റിംഗ് പ്രോബ്ലം ഒന്ന് രണ്ട് അപ്ഡേഷനോട് കൂടിയിട്ട് ക്ലിയർ ആയി എന്ന് പറഞ്ഞത്. എന്തായാലും ഇനി കൂടുതലൊന്നും ഉണ്ടാവില്ല എന്നായിരിക്കുന്നു. എന്തായാലും ഓക്കെ, ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഈ ഒരു അൺബോക്സിങ്. എന്തായാലും അൺബോക്സ് ചെയ്തു. <laughs> Okay, bye.